മോദി സർക്കാരിൽ കേരളത്തിൽ നിന്നുള്ള ഏക B J P M P Suresh Gopi കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റിരുന്നു. മന്ത്രി പദവുമായി ബന്ധപ്പെട്ടുയർന്ന ചർച്ചകൾക്കും ആരോപണങ്ങൾക്കും എല്ലാം വിരാമമിട്ട് പത്തുമണിയോടെ സുരേഷ് ഗോപി ഹോട്ടലിൽ നിന്ന് പെട്രോളിയം മന്ത്രാലയത്തിലേക്ക് ഇറങ്ങി. മന്ത്രി ഹർപ്സിംഗ് പുരിയും ഉദ്യോഗസ്ഥരും പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. സിനിമയും രാഷ്ട്രീയവും ഒരുമിച്ച് കൊണ്ടുപോകും. തന്റെ സിനിമാ സെറ്റിൽ ഒരു ഓഫീസ് പ്രവർത്തിക്കും. കേരളത്തിലെ ടൂറിസം സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തുമെന്നും ടൂറിസം പെട്രോളിയം സഹമന്ത്രിയായി ചുമതലയേറ്റ ശേഷം സുരേഷ് ഗോപി പ്രതികരിച്ചു. രജിസ്റ്ററിൽ ഒപ്പുവെച്ച ശേഷം സഹമന്ത്രിയായി ചുമതലയേൽക്കുകയായിരുന്നു. തൊട്ടുപിന്നാലെ ടൂറിസം മന്ത്രാലയത്തിലുമെത്തി ചുമതലയേറ്റെടുത്തു. സിനിമയും മന്ത്രി എന്ന നിലയിലുള്ള ചുമതലകളും ഒരുമിച്ച് കൊണ്ടുപോകുമെന്ന ആദ്യ പ്രതികരണം. സംസ്ഥാനത്തെ ടൂറിസം സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തുമെന്നും ഉറപ്പ്. പതിനൊന്നരയോടെ ന്യൂനപക്ഷകാര്യ ഫിഷറീസ് സഹമന്ത്രി കൂടിയായ ജോർജ് കുര്യൻ കൃഷി മന്ത്രാലയത്തിലെത്തി. ഒരു മണിയോടെ അദ്ദേഹം ചുമതലയേറ്റു. സ്ഥിരം അപകടമുണ്ടാകുന്ന മുതലപ്പൊഴി സന്ദർശിക്കുമെന്ന് മന്ത്രിയായ ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. കേരളത്തിന് ഏറെ സുപ്രധാനമായ ടൂറിസം ഫിഷറീസ് വകുപ്പുകളിൽ മലയാളികൾ എത്തുന്നത് സംസ്ഥാനത്തിന് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. ഈ രണ്ട് മേഖലയിലും മലയാളി മന്ത്രിമാരുടെ ഇടപെടൽ ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. മൂന്നാം മോദി മന്ത്രിസഭയിൽ സത്യപ്രതിജ്ഞ ചെയ്ത ബി ജെ പി നേതാവ് സുരേഷ് ഗോപി സഹമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറിയേക്കുമെന്ന് അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. തനിക്ക് സിനിമ ചെയ്തേ മതിയാകൂവെന്നും താമസിയാതെ തന്നെ ഒഴിവാക്കുമെന്നാണ് തോന്നുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഡൽഹിയിൽ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം പ്രതികരണം തേടിയ മാധ്യമപ്രവർത്തകരോടാണ് സുരേഷ് ഗോപി ഇക്കാര്യം വ്യക്തമാക്കിയത്. സുരേഷ് ഗോപിയുടെ വാക്കുകൾ: ഒരു എം പി എന്ന നിലയ്ക്ക് പ്രവർത്തിക്കുകയാണ് ഉദ്ദേശം. ഞാൻ ഒന്നും ആവശ്യപ്പെട്ടതല്ല. എനിക്കിത് വേണ്ട എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. എന്നെ റിലീവ് ചെയ്യുമെന്നാണ് തോന്നുന്നത്. താമസിയാതെ റിലീവ് ചെയ്യും. തൃശൂർക്കാർക്ക് എം പി എന്ന നിലയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കും. എനിക്ക് സിനിമ ചെയ്തേ മതിയാകൂ. അവർ തീരുമാനിക്കട്ടെ, മാധ്യമപ്രവർത്തകരോട് ചോദ്യങ്ങൾക്ക് മറുപടിയുമായി അദ്ദേഹം പറഞ്ഞു. ക്യാബിനറ്റ് പദവി ലഭിക്കാത്തതിൽ സുരേഷ് ഗോപിക്ക് അതൃപ്തിയുണ്ടെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് ഈ പ്രതികരണം വന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വിളി വന്നതോടെ ഞായറാഴ്ച ഉച്ചയ്ക്കാണ് സുരേഷ് ഗോപി ഡൽഹിയിലേക്ക് പോയത്. തൃശൂരിലെ വിജയത്തിനു ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് പത്ത് വകുപ്പുകളിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ആളാകണമെന്ന ആഗ്രഹമാണ് സുരേഷ് ഗോപി പറഞ്ഞിരുന്നത്. സുരേഷ് ഗോപിക്ക് രണ്ട് വകുപ്പുകളുടെ ചുമതലയുണ്ട്: പെട്രോളിയവും പ്രകൃതിവാതകവും. ടൂറിസം വകുപ്പ് സഹമന്ത്രി സ്ഥാനമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. നേരത്തെ സുരേഷ് ഗോപിക്ക് സാംസ്കാരിക വകുപ്പ് ലഭിക്കുമെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ് സാംസ്കാരിക ടൂറിസം വകുപ്പ് മന്ത്രി. ജോർജ് കുര്യന് മൂന്ന് വകുപ്പുകളുടെ ചുമതല ലഭിച്ചിട്ടുണ്ട്. ന്യൂനപക്ഷ ക്ഷേമം, മൃഗസംരക്ഷണം, ഫിഷറീസ് വകുപ്പുകളുടെ സഹമന്ത്രി സ്ഥാനമാണ് ലഭിച്ചത്. ജില്ലയിലെ പ്രമുഖ ബി ജെ പി നേതാക്കളെ സന്ദർശിക്കും. കൂടാതെ തളി ക്ഷേത്രത്തിലും പോകും. രാവിലെ ട്രെയിനിൽ കണ്ണൂരിലേക്ക് പോകുന്ന അദ്ദേഹം പയ്യാമ്പലം ബീച്ചിലെ മാരാർജി സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തും. തുടർന്ന് അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഇ കെ നയനാരുടെ കല്യാശ്ശേരിയിലെ വസതിയിലെത്തി അദ്ദേഹത്തിന്റെ ഭാര്യ ശാരദ ടീച്ചറെ സന്ദർശിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. മുമ്പ് അദ്ദേഹം ശാരദ ടീച്ചറെ സന്ദർശിച്ചിരുന്നു. ഇങ്ങനെയും ഒരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടായിരുന്നു എന്ന അടിക്കുറിപ്പോടെ ടീച്ചർക്കൊപ്പമുള്ള ചിത്രം അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. മറ്റന്നാളായിരിക്കും സ്വന്തം മണ്ഡലത്തിലെത്തുക. കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ടാണ് സുരേഷ് ഗോപി മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. തൃശൂരിൽ നിന്ന് എഴുപതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം വിജയിച്ചത്. സുരേഷ് ഗോപി ക്യാബിനറ്റ് മന്ത്രിയാകുമെന്ന് ആദ്യം റിപ്പോർട്ടുകളുണ്ടായിരുന്നു.
News desk Keralakaumudi.